കല്യാണ പല്ലക്കിൽ എന്നെ കാണാനെത്തി മണവാളനായി.
മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള പ്രശസ്ത ഗായിക നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ കണ്ണീരിൻ്റെയും വേദനയുടെയും നനവ് പടർത്തി വിടവാങ്ങിയിരിക്കുകയാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ ഇളയരാജയുടെ മകൾ ഭവതാരിണിയാണ് ഈ അടുത്ത കാലത്ത് വിടവാങ്ങിയത്. ക്യാൻസർ എന്ന മഹാമാരിയായിരുന്നു ഈ ഗായികയെ നമ്മളിൽ നിന്ന് അടർത്തിയെടുത്തത്.
மஸ்தானா மஸ்தானா நீதான் எனக்கு மச்சானா.
പിതാവ് ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ രാസയ്യ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ മസ്താന മസ്താന എന്ന ആദ്യ ഗാനം തന്നെ സൂപ്പർ ഹിറ്റാക്കിയ ഗായികയാണ് bhavatharini.
എവിടെ പനിനീർ പന്തൽ?
ഇതിനെ തുടർന്ന് നിരവധി തമിഴ് ഗാനങ്ങൾ ആലപിച്ചതിനു ശേഷം അവർ കളിയൂഞ്ഞാൽ എന്ന സിനിമയിലെ കല്യാണപ്പല്ലിക്കിൽ വേളിപ്പയ്യൻ എന്ന ഗാനം പാടിക്കൊണ്ട് മലയാള സിനിമയിലെത്തി. ഈ ഗാനവും വളരെ സൂപ്പർ ഹിറ്റായിരുന്നു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലെ പാലപ്പൂമഴ മുറ്റത്ത്, കിന്നരിപ്പുഴയോരത്ത് എന്ന സിനിമയിലെ നാദസ്വരം കേട്ടാൽ മംഗളമേളം തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ അവർ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു.
പാലപ്പൂമഴ മുറ്റത്ത് വെള്ളിപ്പൂങ്കുടമാനത്ത്.
വളരെ ചെറുപ്പത്തിലെ സംഗീതം അഭ്യസിച്ചിട്ടുള്ള ഇവർ my dear Kuttichathan, Anjali തുടങ്ങിയ നിരവധി സിനിമകളിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗാനങ്ങളിൽ ഗ്രൂപ്പ് പാടിയിട്ടായിരുന്നു തുടക്കം. വളരെ വ്യത്യസ്തതയാർന്ന കുട്ടിത്തം മാറാത്ത ശബ്ദത്തിനുടമയായിരുന്നു bhavatharini. തമിഴ് സിനിമകളിലാണ് ഇവർ കൂടുതലായും ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത്. അലക്സാണ്ടർ മാണിക്യം, ഇരട്ട റോജ, കാതലുക്ക് മര്യാദ, സിന്ദൂരം തുടങ്ങി നൂറോളം സിനിമകൾക്ക് വേണ്ടി ഇവർ തമിഴിൽ പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ഭാരതി എന്ന തമിഴ് സിനിമയ്ക്ക് വേണ്ടി ഇവർ ആലപിച്ച മയിൽ പോലെ പെണ്ണ് ഒന്ന് എന്ന ഗാനത്തിന് ഏറ്റവും മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും ഈ ഗായിക സ്വന്തമാക്കി. വെറുമൊരു ഗായിക മാത്രമായിരുന്നില്ല bhavatharini. രേവതി സംവിധാനം ചെയ്ത മിത്ര my friend എന്ന സിനിമയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ച ഇവർ പിന്നീട് തമിഴിലും തെലുങ്കിലും ഹിന്ദി സിനിമ വരെ നിരവധി സിനിമകൾക്ക് സംഗീത സംവിധാനവും നിർവഹിക്കുകയുണ്ടായി. എന്നാൽ സംഗീത ലോകത്ത് വിജയക്കൊടി പാറിക്കാൻ കഴിഞ്ഞ ഈ ഗായികയ്ക്ക് ജീവിതത്തിൽ അധികം വിജയങ്ങൾ നേടിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. ആർ ശബരിനാഥിനെയായിരുന്നു ഇവർ വിവാഹം ചെയ്തത്. ഈ ബന്ധത്തിൽ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. പിന്നീട് ഈ ബന്ധം വേർപിരിയുകയും ചെയ്തു. എന്നാൽ ഈ ഗായികയെ മരണത്തിലേക്ക് നയിച്ചത് അർബുദമെന്ന മഹാമാരിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള വയറുവേദനയെ ഉള്ളിലൊതുക്കി ഇവർ പലപ്പോഴും അവഗണിക്കുകയാണ് ചെയ്തത്. പിന്നീട് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. ലിവറിനെ ബാധിച്ച അർബുദത്തിൻ്റെ അവസാന ഘട്ടത്തിലായിരുന്നു അവരപ്പോൾ. പിന്നീട് ശ്രീലങ്കയിൽ വെച്ച് നടത്തിയ ആയുർവേദ ചികിത്സയും ഇവർക്ക് ഫലിച്ചില്ല. അങ്ങനെയായിരുന്നു ഈ ഗായിക നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ ദുരന്ത മരണത്തിന് കീഴടങ്ങിയത്. വലിയൊരു സംഗീത സംവിധായകൻ്റെ മകളായി ജനിച്ച് സംഗീതം അഭ്യസിച്ച് നമ്മൾക്ക് ഒരുപാട് ഗാനങ്ങൾ പാടിത്തന്ന ഈ ഗായികയ്ക്ക് മുന്നിൽ നമ്മൾക്ക് ഒരിക്കൽ കൂടി ഹൃദയാഞ്ജലികൾ അർപ്പിക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾ മറന്നു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു.